റിപ്പബ്ലിക് ഓഫ് ഫിജിയുടെ പ്രസിഡന്റ് റട്ടു വില്യം മെയ്വാലിലി francis പാപ്പയെ വത്തിക്കാനിൽ സന്ദർശിക്കാനെത്തിയപ്പോഴായിരുന്നു ഏവരിലും കൗതുകമുണർത്തിയ രംഗങ്ങൾ അരങ്ങേറിയത്. വത്തിക്കാനിലെ അപ്പസ്തോലിക വസതിയിലായിരുന്നു francis പാപ്പയും ഫിജി പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ച നടന്നത്. കാലാവസ്ഥാ വ്യതിയാനം, കത്തോലിക്ക സഭയുടെ സംഭാവനകൾ എന്നിവ കൂടിക്കാഴ്ചയിൽ പ്രത്യേകം ചർച്ചാ വിഷയമായി. ഫിജിയിലെ സംരക്ഷിത പ്രദേശത്തു നിന്നുള്ള പുല്ലുപയോഗിച്ചുകൊണ്ടുണ്ടാക്കിയ സമ്മാനം പ്രസിഡന്റ് മാർപ്പാപ്പയ്ക്ക് സമ്മാനമായി നൽകി. തന്റെ ഏതാനും കൃതികൾ മാർപ്പാപ്പ അദ്ദേഹത്തിന് സമ്മാനിച്ചു. അതിലൊന്ന് പരിസ്ഥിതിയെ സംബന്ധിക്കുന്നതായിരുന്നു. തുടർന്ന് ഏവരിലും കൗതുകമുണർത്തി ഫിജി പ്രസിഡന്റ് മാർപ്പാപ്പയുടെ മുമ്പിൽ മുട്ടുകുത്തി കൈയടിച്ച് അദ്ദേഹത്തിന് യാത്രാവന്ദനം പറഞ്ഞു. പ്രസിഡന്റിന്റെ ഭാര്യയും സമാനമായ രീതിയിലാണ് പാപ്പയ്ക്ക് യാത്രാവന്ദനം പറഞ്ഞത്. പരമ്പരാഗത ഫിജിയൻ ആദരവായ കോബോയാണ് ഫിജിയൻ പ്രസിഡന്റും അദ്ദേഹത്തിന്റെ ഭാര്യയും francis പാപ്പയ്ക്ക് മുമ്പിൽ പ്രകടമാക്കിയത്. കൂടിക്കാഴ്ചയ്ക്കൊടുവിൽ മാർപ്പാപ്പ അദ്ദേഹത്തോട് തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിച്ചു.